കഴിഞ്ഞ മാസമായിരുന്നു കാവ്യ മാധവന്റെ പിതാവ് മാധവൻ സാർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ നടി കാവ്യ മാധവനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ഉയരാൻ തുടങ്ങി. കാവ്യ മാധവന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തണം എന്നുള്ളത്. ഒരു സമയത്ത് മകൾക്ക് വേണ്ടി അഭിനയ രംഗത്ത് കൂടുതലും സപ്പോർട്ട് നിന്നത് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. തനിക്കൊരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും മകളോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലും പൊതുപരിപാടികളിലും എത്താറുണ്ടായിരുന്നത് അച്ഛൻ തന്നെയായിരുന്നു. മകൾക്ക് സംരക്ഷണം ഒരുക്കണം എന്നുള്ള സ്വന്തം ഇഷ്ടത്തിനായിരുന്നു അദ്ദേഹം മകൾക്ക് കാവലായിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പൊതുപരിപാടികളിലേക്കൊക്കെ തന്നെയും എത്താറുണ്ടായിരുന്നത്. അത്രമാത്രം അദ്ദേഹം മകളെ സ്നേഹിച്ചിരുന്നു, സംരക്ഷിച്ചിരുന്നു. മകൾ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു നടിയാകണമെന്നും അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമായിരുന്നു കാവ്യ മാധവൻ അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ പോലും കാവ്യ മാധവൻ സജീവമായി പിന്നീട് തിരിച്ചെത്തിയത്. സത്യം പറഞ്ഞാൽ ഇത് കാവ്യ മാധവന്റെ അച്ഛനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടാകും എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ഇപ്പോൾ ഇതാ നടി കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരും എന്നുള്ള അവകാശവാദമാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നത്. ദിലീപിന്റെ മൗനസമ്മതം ഇതിനുണ്ടെന്നാണ് തനിക്കറിയാമെന്നും കൂടെ പല്ലിശ്ശേരി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അഭിനയ രംഗത്തേക്ക് കാവ്യ മാധവൻ തിരിച്ചെത്തുമോ എന്നുള്ളത് ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം മഞ്ജു വാര്യറും അഭിനയം നിർത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജുവും അഭിനയ രംഗത്തേക്ക് വിവാഹമോചനത്തിന് ശേഷം തിരിച്ചെത്തിയത്. അതുപോലെ തന്നെയാണ് കാവ്യ മാധവനും സംഭവിച്ചത്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും മാറി നിന്ന കാവ്യ തിരിച്ചെത്തണം എന്ന ആഗ്രഹമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും പോലും അവർ മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് തന്റെ ബിസിനസ് സംരംഭം വളർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു കാവ്യ മാധവൻ തന്റെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. തൊട്ടു പിന്നാലെ ഇനി അഭിനയ രംഗത്തേക്കും തിരിച്ചു വരുമോ എന്നായിരുന്നു ആരാധകരെല്ലാവരും തിരക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയേക്കാമെന്നുള്ള അവകാശവാദങ്ങളും അതുപോലെ തന്നെ ദിലീപിന്റെ മൗനസമ്മതം ഇതിനുണ്ട് എന്നുമാണ് തനിക്കറിയാമെന്നും കൂടിയായിരുന്നു പല്ലിശ്ശേരി കൂട്ടിച്ചേർത്തത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇനി ഇതൊക്കെ തന്നെയും ശരിയായി കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ കാവ്യയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നാണ് കാവ്യയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആരാധകരും പറയുന്നത്. നിങ്ങൾക്ക് കാവ്യ മാധവനെ തിരിച്ചു സ്ക്രീനിൽ കാണാൻ ആഗ്രഹമുണ്ടോ? പറയാൻ മറക്കരുത്.